റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ chairman doctor C J Roy ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡിനിടെ കഴിഞ്ഞ ദിവസം സ്വയം വെടിവെച്ച് മരിച്ച വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ രാജ്യത്തിനകത്തും പുറത്തും ശക്തമായ സാന്നിധ്യമായി മാറുകയും റിയൽ എസ്റ്റേറ്റിന് പുറമെ വിദ്യാഭ്യാസം, സിനിമാ നിർമ്മാണം, T V sponsorship, aviation, health care തുടങ്ങി വിവിധ മേഖലകളിൽ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു. ബാധ്യതകളൊന്നുമില്ലാത്ത പദ്ധതികളെന്നാണ് doctor C J Roy real estate മേഖലയിൽ നൽകിയ പുതിയ മുദ്രാവാക്യം. ഏതാണ്ട് ഒരു ബില്യൺ യു എസ് ഡോളർ ആകെ ആസ്തിയുള്ള ആഡംബര ജീവിതത്തിൻ്റെ അവസാന വാക്കായ കടബാധ്യതകളൊന്നുമില്ല എന്ന് അവകാശപ്പെടുന്ന ഡോക്ടർ സി ജെ റോയ് എന്ന മലയാളി എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുമ്പോൾ ഏതാണ്ട് ഇതുപോലെ ബിസിനസ്സിൽ വൻ വിജയമായി തീരുകയും എന്നാൽ ദുരൂഹ സാഹചര്യത്തിൽ മരണമടയുകയും ചെയ്ത ഏതാനും മലയാളി സംരംഭകരെ ഓർത്തെടുക്കുകയാണ് ന്യൂസ് കഫേ സ്പെഷ്യൽ. അതിലൊരാളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ പതിമൂന്ന് തിങ്കളാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചിന് മുംബൈയിൽ വച്ച് അതിദാരുണമായി മരണപ്പെട്ട തഖിയുദ്ദീൻ വാഹിദ്. മുംബൈയിലെ ബാന്ദ്രയിൽ സ്ഥിതി ചെയ്യുന്ന ഈസ്റ്റ് വെസ്റ്റിൻ്റെ ഓഫീസിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ പതിമൂന്ന് തിങ്കളാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചിന് വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു തഖിയുദ്ദീൻ കൊല്ലപ്പെട്ടത്. ഓഫീസിൽ നിന്നും നൂറ് മീറ്റർ അകലെയുള്ള പാർലെ റോഡിനും ടർണർ റോഡിനും മധ്യേയാണ് കൊല നടന്നത്. അക്രമികൾ റോഡിൽ കുഴി നിർമ്മിച്ചിരുന്നു. തഖിയുദ്ദീൻ വാഹിദ് യാത്ര ചെയ്തിരുന്ന നീല മെഴ്സിഡസ് ബെൻസ് കാറ് കുഴിയുടെ മുന്നിൽ നിർത്തിയതും കുറച്ചു മുന്നിലായി ആരും ശ്രദ്ധിക്കാതെ നിർത്തിയിട്ടിരുന്ന ചുവന്ന മാരുതി കാർ പിന്നോട്ടെടുത്തു. അതിൽ നിന്നും ചാടിയിറങ്ങിയ ആയുധധാരികളായ നാൽവർ സംഘം തഖിയുദ്ദീന്റെ കാറിന്റെ ചില്ലുകൾ തകർത്ത് തുരുതുരെ വെടിയുതിർക്കുകയായിരുന്നു. അതിൽ നിരവധി വെടിയുണ്ടകൾ വാഹിദിന്റെ മേൽ തറച്ചു. രണ്ടെണ്ണം വാഹിദിന്റെ അംഗരക്ഷകനും ഡ്രൈവറുമായ ഫാറൂഖ് അഹമ്മദ് ഫർക്കത്തിന്റെ വലതു ചെവിക്കടിയിലും നട്ടെല്ലിലും തറയ്ക്കുകയുണ്ടായി. തഖിയുദ്ദീൻ വാഹിദിനെ നിങ്ങളറിയും. വെറും മൂന്ന് വർഷം കൊണ്ട് വ്യോമഗതാഗത രംഗത്ത് ശക്തമായ സാന്നിധ്യം തീർത്ത ഒരു വിമാന കമ്പനി ഉണ്ടായിരുന്നു, east west airlines. അതിൻ്റെ എം ഡി ആയിരുന്നു തഖിയുദ്ദീൻ വാഹിദ്. ഉത്തരേന്ത്യൻ ലോബി കൊടികുത്തി വാഴുന്ന ഈ മേഖലയിൽ വിജയക്കൊടി പാറിച്ച മലയാളി സംരംഭകൻ. തനിക്കേറ്റ പരിക്കുകൾ വകവയ്ക്കാതെ തഖിയുദ്ദീനെ രക്ഷിക്കാനായി ഫർക്കത്ത് ഭാബ ആശുപത്രിയിലേക്ക് കാറോടിച്ചെങ്കിലും ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തഖിയുദ്ദീൻ മരണമടഞ്ഞിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഫർക്കത്തിനെ നാനാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഘാതകർ മറാഠി ഭാഷ സംസാരിച്ചതായുള്ള ഫർക്കത്തിന്റെ മൊഴി എഫ് I ആറിൽ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്രമികളിൽ ഒരാളുടെ മംഗോളിയൻ മുഖഭാവവും ഫർക്കത്ത് ശ്രദ്ധിച്ചിരുന്നു. കൊല്ലപ്പെടുമ്പോൾ തഖിയുദ്ദീൻ വാഹിദിന് നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു.
വർക്കല ഇടവ ഓടയം കോട്ടുവിളാകത്ത് വീട്ടിൽ അബ്ദുൾ വാഹിദ് മുസലിയാരുടെയും സെൽമാ ബീവിയുടെയും അഞ്ചു പുത്രന്മാരിൽ മൂന്നാമനായിരുന്നു തഖിയുദ്ദീൻ. തടിക്കച്ചവടം, ഉണക്കമീൻ വിൽപ്പന തുടങ്ങി അബ്ദുൾ വാഹിദിന് വലിയൊരു വ്യാപാര ശൃംഖല തന്നെയുണ്ടായിരുന്നു. ഇടവ ഹൈസ്കൂളിലും വർക്കല എസ് എൻ കോളേജിലും വിദ്യാഭ്യാസം കഴിഞ്ഞ് തഖിയുദ്ദീൻ ബാപ്പയോടൊപ്പം വ്യാപാരത്തിൽ കൂടി. സഹോദരൻ നാസറുദ്ദീൻ ബഹ്റിനിലായിരുന്നു. അബ്ദുൾ വാഹിദിന്റെ വ്യാപാരം തളർച്ചയെ നേരിട്ടതോടെ നാസറുദ്ദീന്റെ അഭിപ്രായമനുസരിച്ച് തഖിയുദ്ദീൻ ദുബായിലെത്തി ഒരു കമ്പനിയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മുംബൈയിൽ മടങ്ങിയെത്തിയ Thakiyudeen East West Travel and Trade Links എന്ന ട്രാവൽ ഏജൻസി ആരംഭിച്ചു. സംരംഭത്തിന് പണം മുടക്കിയ നാസറുദ്ദീൻ ചെയർമാനും തഖിയുദ്ദീൻ എം ഡിയും സഹോദരന്മാരായ ഷിഹാബുദ്ദീൻ, താഹക്കുട്ടി, ഫൈസൽ എന്നിവർ ഡയറക്ടർമാരുമായാണ് കമ്പനി ആരംഭിച്ചത്. വിദേശത്തേക്ക് ഉദ്യോഗാർത്ഥികളെ റിക്രൂട്ട് ചെയ്യാൻ ആരംഭിച്ചതോടെ കമ്പനി ഉയർച്ചയുടെ പടവുകൾ കീഴടക്കി തുടങ്ങി. ഇതിനിടെ കണ്ടുമുട്ടിയ മംഗലാപുരം സ്വദേശിനിയായ സജീന എന്ന ബ്രാഹ്മണ പെൺകുട്ടിയെ തഖിയുദ്ദീൻ വിവാഹം ചെയ്തു. ആ നാളുകളിലും വിദേശത്തുള്ളതുപോലെ ഒരു സ്വകാര്യ എയർവേസ് തഖിയുദ്ദീന്റെ സ്വപ്നമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പ്രധാനമന്ത്രിയായിരുന്ന Rajiv Gandhi open sky policy പ്രഖ്യാപിച്ചപ്പോൾ തന്റെ സ്വപ്ന സാക്ഷാത്കാരം മുന്നിൽ കണ്ട് തഖിയുദ്ദീൻ രംഗത്തെത്തി. തൊണ്ണൂറ്റിരണ്ടിൽ ഒരു ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനവുമായി ആരംഭിച്ച ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് മൂന്ന് വർഷത്തിനുള്ളിൽ എട്ട് ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനങ്ങളും മൂന്ന് ഫോക്കർ വിമാനങ്ങളുമുള്ള കമ്പനിയായി വളർന്നു. ഇരുപത്തെട്ട് കേന്ദ്രങ്ങളിലേക്ക് മാസത്തിൽ രണ്ട് ലക്ഷം യാത്രക്കാരെയും വഹിച്ച് ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിന്റെ വിമാനങ്ങൾ പറന്നിരുന്നു. ജീവനക്കാരുടെ എണ്ണം എൺപത്തിയേഴിൽ നിന്നും മൂവായിരമായി ഉയർന്നു. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിന്റെ അത്ഭുതാവഹമായ ഉയർച്ച ഇതേ രംഗത്തുണ്ടായിരുന്ന പലരുടെയും ഉറക്കം കെടുത്തി. തഖിയുദ്ദീന് അധോലോക രാജാക്കന്മാരായ മേമൻ സഹോദരന്മാരായും ചോട്ടാരാജനുമായും ബന്ധമുണ്ടെന്ന പ്രചരണം ഇക്കാലത്ത് ശക്തമായി. കഠിനാധ്വാനിയായ തഖിയുദ്ദീന്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസുമായി മത്സരം അസാധ്യമാണെന്ന് ചിലർ മനസ്സിലാക്കി. തഖിയുദ്ദീൻ ജീവിച്ചിരുന്നാൽ ഈസ്റ്റ് വെസ്റ്റിനെ തകർക്കാനാവില്ലെന്ന തിരിച്ചറിവിൽ തഖിയുദ്ദീൻ കൊല്ലപ്പെടുകയായിരുന്നു. നിരന്തരമായ പ്രചാരണം നിലനിന്നിരുന്നതിനാൽ കൊലപാതകത്തിന് പിന്നിൽ അധോലോകമാണെന്ന തെറ്റിദ്ധാരണ വ്യാപകമാവുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ അക്കാലത്ത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പലരും പ്രതികരിക്കാൻ മടിച്ചു. ഇതോടെ ഈസ്റ്റ് വെസ്റ്റിന്റെ തകർച്ച പൂർണ്ണമാവുകയായിരുന്നു. തഖിയുദ്ദീന്റെ വധത്തിന് പിന്നിൽ മുംബൈ അധോലോകമാണെന്ന മുൻവിധിയോടെയാണ് മഹാരാഷ്ട്ര പോലീസ് അന്വേഷണം ആരംഭിച്ചത്. വധത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ, സഹോദരന്മാർ എന്നിവരുടെ ഔപചാരിക മൊഴി രേഖപ്പെടുത്താൻ പോലും പോലീസ് തയ്യാറായില്ല. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന രണ്ട് ദൃക്സാക്ഷികളുടെ മൊഴികൾ, പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ രൂപരേഖ എന്നിവ ഫൈസൽ വാഹിദ് പോലീസിന് കൈമാറിയെങ്കിലും അന്വേഷണം നടത്താൻ നിങ്ങൾ ആരാണെന്ന മറുചോദ്യമാണ് പോലീസ് ഉന്നയിച്ചത്.
സാക്ഷികളുടെ ടേപ്പ് റെക്കോർഡിൽ രേഖപ്പെടുത്തിയ മൊഴി കേൾക്കാനും കമ്മീഷണറടക്കം ഒരൊറ്റ പോലീസുകാരനും തയ്യാറായില്ല എന്നും ആരോപണം ഉയർന്നിരുന്നു. എഫ് ഐ ആറിൽ പോലീസ് മാറ്റം വരുത്തിയതായും രേഖകളിൽ കൃത്രിമം കാട്ടിയതായും ഫൈസൽ അക്കാലത്ത് പറഞ്ഞിരുന്നു. എന്തൊക്കെ ചെയ്താലും പ്രയോജനമുണ്ടാവില്ലെന്ന് ബന്ധുക്കളെ പോലീസ് ധരിപ്പിക്കുകയായിരുന്നു. അഞ്ചു മാസത്തിനു ശേഷം പ്രതിയെന്ന് പറഞ്ഞ് പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തു. ഡ്രൈവറും സാക്ഷികളും തിരിച്ചറിയാത്തതിനാൽ പോലീസ് ഇയാളെ പിന്നീട് വിട്ടയച്ചു. തഖിയുദ്ദീന്റെ വധത്തിനു ശേഷം ഭാര്യയും കുട്ടികളും മുംബൈ ഉപേക്ഷിച്ച് ബാംഗ്ലൂരിൽ താമസമാക്കി. ഭർത്താവിന്റെ കൊലയാളിയെ കണ്ടെത്തിയേ തീരുവെന്ന വാശിയോടെ സജീന ഒട്ടേറെ പോരാട്ടങ്ങൾ നടത്തിയെങ്കിലും പ്രയോജനമൊന്നും ഉണ്ടായില്ല. തഖിയുദ്ദീന്റെ വധത്തിന് പിന്നിൽ മുംബൈയിലെ അധോലോക സംഘമാണെന്ന് വരുത്തി തീർത്ത് കേസ് തേച്ചുമാച്ച് കളയാൻ മഹാരാഷ്ട്ര പോലീസ് വ്യഗ്രത കാട്ടിയതായി ബന്ധുക്കൾ അക്കാലത്ത് ആരോപിച്ചിരുന്നു. തഖിയുദ്ദീൻ വാഹിദ് വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഈസ്റ്റ് വെസ്റ്റ് വിമാന കമ്പനി ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ടു. ഭാവിയിൽ പല ഇടപെടലുകളുണ്ടായിട്ടും തഖിയുദ്ദീന്റെ കൊലപാതകം രണ്ട് അധോലോക സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണെന്ന പഴയ കഥയിൽ തന്നെ മഹാരാഷ്ട്ര പോലീസ് ഉറച്ചു നിന്നു. തഖിയുദ്ദീൻ വാഹിദിന്റെ കുടുംബത്തിന്റെ പരാതികൾ കേൾക്കാനോ അതിന്മേൽ അന്വേഷണം നടത്താനോ മഹാരാഷ്ട്ര പോലീസ് തയ്യാറായില്ല. ആ കുടുംബത്തിന്റെ കണ്ണീര് മാത്രം ഇന്നും ബാക്കി, ഒപ്പം അവരുടെ ആ വലിയ നഷ്ടവും.